Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ താരീഖ് രണ്ടാമത്തെ പാഠത്തിൻ്റെ thadreebath ആണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചത് ചേർക്കാം എന്നാണ്. നാല് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന് ഉമ്മുൽ ഖുറ, ഉമ്മുൽ ഖുറ. മറ്റൊന്ന് രണ്ടാമത്തത് ഇസ്മായിൽ അലൈഹിസ്സലാം. മൂന്നാമത്തത് പത്നി, പത്നി പറഞ്ഞ ഭാര്യ എന്നൊക്കെ പറയാം. നാല് ആദ്യ ഭവനം. ഇനി ഇതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ ഉണ്ട്. എന്താണ്? മാ ഉ സംസം, മക്കത്തുൽ മുക്കറമ, കഅബ ഷരീഫ്, ഹാജറ റളിയല്ലാഹു അൻഹ. ഇവിടെയുള്ള ഈ ചോദ്യങ്ങളോട് യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടുന്ന് എടുത്തെങ്ങാണ്ട് ഈ ഭാഗത്തേക്ക് എഴുതാനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ഉമ്മുൽ ഖുറ. ഉമ്മുൽ ഖുറ അതിനോട് യോജിക്കുന്ന ഉത്തരം എന്താണ്? നമ്മൾ പിന്നെ പാഠഭാഗത്തിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത് പറയുന്നുണ്ട് അല്ലേ, അഥവാ എട്ടാമത്തെ പേജിൽ പാഠത്തിൻ്റെ അവസാന ഭാഗത്ത് എന്താ പറയുന്നത്? മക്ക നഗരത്തിന് ബക്ക എന്നും ഉമ്മുൽ ഖുറ എന്നും പേരുണ്ട്. അപ്പോൾ ഉമ്മുൽ ഖുറ എന്ന് പറഞ്ഞാൽ അത് മക്കയുടെ വേറൊരു പേരാണ്. അപ്പോൾ ഇവിടെ ഈ ആൻസർ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിവിടെ എഴുതാം. ഉമ്മുൽ ഖുറ എന്ന് പറഞ്ഞാൽ അതിനോട് യോജിക്കുന്നത് മക്കത്തുൽ മുക്കറമ. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഇസ്മായിൽ അലൈഹിസ്സലാം, അതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരം ഇതിലേതാണ്? നമ്മൾ നേരത്തെ വായിച്ചല്ലോ. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വായിച്ചതിൻ്റെ തൊട്ട് മുമ്പത്തെ പോയിൻറ്റ്സ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. എന്താണ്? അന്ന് ദാഹജലത്തിനായി ഇസ്മായിൽ അലൈഹിസ്സലാം കരഞ്ഞു കാലിട്ടടിച്ച സ്ഥലത്ത് ഉറവയെടുത്ത പുണ്യജലമാണ് മാ ഉ സംസം. അപ്പോൾ ഇവിടെ ഇസ്മായിൽ അലൈഹിസ്സലാം എന്നതിനോട് കൂടുതൽ യോജിക്കുന്ന ഉത്തരം ഇതാ ഇതാണ് രണ്ടാമത്തത്, മാ ഉ സംസം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? പത്നി. പത്നി എന്ന് പറഞ്ഞാൽ ഭാര്യ എന്നർത്ഥം വരും. അത് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് ഇതിലേതാണ്? നമ്മളെ പാഠഭാഗത്തിൽ ഏഴാമത്തെ പേജിൽ അവസാന പോയിൻ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. എന്താ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരം തൻ്റെ പത്നി ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയും കൊണ്ടുവന്ന് താമസിപ്പിച്ചത് അവിടെയാണ്. അപ്പോൾ ഇബ്രാഹിം നബിയുടെ പത്നി ഹാജറ ബീവി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പത്നി എന്നതിനോട് കൂടുതൽ യോജിക്കുന്ന ഉത്തരം എന്താ? ഹാജറ ബീവി, ഹാജറ റളിയല്ലാഹു അൻഹ എന്നുള്ളതാണ് മൂന്നാമത്തെ ഉത്തരം. അപ്പോൾ ഇവിടെ അത് എഴുതാം, ഹാജറ റളിയല്ലാഹു അൻഹ. നാലാമത്തത് ആദ്യ ഭവനം. ആദ്യ ഭവനം എന്താണ്? അതിനോട് യോജിക്കുന്ന ഉത്തരം ഏതാ? ആദ്യ ഭവനം എന്നുള്ളത് നമ്മൾ നാലാമത്തെ വരി, പാഠഭാഗത്തിലെ നാലാമത്തെ വരി വായിച്ചു നോക്കിയാൽ അതിൻ്റെ ഉത്തരം അവിടെയാണ് പറയുന്നത്. എന്താണ്? ഏക ഇലാഹ് ആയ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനായി ഭൂമിയിൽ ആദ്യമായി സ്ഥാപിക്കപ്പെട്ട വിശുദ്ധ ഭവനമാണ് കഅബ. അപ്പോൾ ആദ്യ ഭവനം അതേതാണ്? ഇതാണ് കഅബ ഷരീഫ്. അതാണ് നാലാമത്തേന് ഉത്തരം. അപ്പോൾ അത് നമുക്കിവിടെ എഴുതാം, കഅബ ഷരീഫ്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. ശരി അതേപോലെ തെറ്റ് അടയാളപ്പെടുത്താം. അപ്പോൾ ശരിയുള്ളത് ശരിയെന്നും തെറ്റുള്ളത് തെറ്റ് എന്നും അടയാളപ്പെടുത്താനാണ്. പിന്നെ ഒന്നാമത്തെ എന്താ? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം കേട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ശരിയിടുക, ഇല്ലെങ്കിൽ തെറ്റിടുക. ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ശരിയിടണു. നിങ്ങൾ നിങ്ങളെ ഉത്തരമാണ് അവിടെ ചെയ്യേണ്ടത്. രണ്ടെന്താണ്? രണ്ട് രണ്ടാമത്തത് മാ ഉ സംസം ഞാൻ കുടിച്ചിട്ടുണ്ട്. മാ ഉ സംസം, സംസം വെള്ളം നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ശരിയിടുക, ഇല്ലെങ്കിൽ അവിടെ തെറ്റിട്ടാൽ മതി. ഞാൻ കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ശരിയിടാണ്. ഇനി മൂന്നാമത്തത് എന്താ? മൂന്നാമത്തത് മക്കത്തുൽ മുക്കറമ ഞാൻ കണ്ടിട്ടുണ്ട്. മക്ക ഉംറക്കോ ഹജ്ജിനോ ഉംറക്കോ പോയാൽ കാണാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചിലപ്പോൾ നമ്മൾ ഉപ്പാരൊക്കെ ഗൾഫിൽ സൗദി അറേബ്യയിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ ജോലി സ്ഥലത്തൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ പല വിധത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ കാണാം. ഞാൻ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാനവിടെ ശരിയിടാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിയിടുക, ഇല്ലെങ്കിൽ അവിടെ തെറ്റിടുക. ഇനി അടുത്തത് നാലാമത്തെ എന്താണ്? എൻ്റെ വീട്ടിൽ ഉംറ ചെയ്തവരുണ്ട്. എൻ്റെ വീട്ടിൽ ഉംറ ചെയ്തവരുണ്ട്. എൻ്റെ വീട്ടിൽ ഉംറ ചെയ്തവരുണ്ട്, അതുകൊണ്ട് ഞാൻ ശരിയിടാണ്. നിങ്ങളെ വീട്ടിൽ ഉംറ ചെയ്തവരുണ്ടെങ്കിൽ ശരിയിടുക, ഇല്ലെങ്കിൽ തെറ്റിടുക. ഇതിലൊക്കെ ഇല്ല എങ്കിൽ നിങ്ങളിങ്ങനെ തെറ്റിട്ടാൽ മതി, ഉണ്ടെങ്കിൽ ശരിയിടുക. ഇനി അടുത്ത ആക്ടിവിറ്റി നോക്കൂ. മൂന്നാമത്തത് പേരെഴുതാം. മൂന്ന് ചോദ്യമുള്ളത്. ഒന്ന്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മകനെക്കുറിച്ച് നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചല്ലോ. എന്താണ് ഈ മറ്റേ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ പത്നി ഹാജറ ബീവിയെയും മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെയും കൊണ്ടുവന്ന് താമസിപ്പിച്ചത് അവിടെയാണ് എന്ന് പറയുന്നിടത്ത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ്റെ പേര് പറയുന്നുണ്ട്. എന്താണ്? ഇസ്മായിൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ഇസ്മായിൽ നബി അലൈഹിസ്സലാം. രണ്ട്, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ മാതാവ്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഉമ്മ ആരാണ്? അപ്പോൾ ഈ അതിൽ പറയണ്ടല്ലോ ഹാജറ ബീവിയെയും മകൻ എന്ന് പറഞ്ഞാൽ മകൻ ഇസ്മായിൽ നബി എന്ന് പറഞ്ഞാൽ ഇസ്മായിൽ നബീൻ്റെ ഉമ്മ ആരാണ്? ഹാജറ ബീവിയാണ് അല്ലേ. അപ്പോൾ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ. അപ്പോൾ ഹാജറ ബീവി എന്ന് എഴുതാം. പിന്നെ മൂന്നെന്താ? മക്കയുടെ മറ്റു പേരുകൾ. മക്കയുടെ മറ്റു പേരുകൾ, മക്കയുടെ രണ്ട് പേരുകൾ നമ്മുടെ പാഠഭാഗത്ത് അവസാനം പറയുന്നുണ്ട്. ബക്ക, അതേപോലെ ഉമ്മുൽ ഖുറ. ഉമ്മുൽ ഖുറ, ഇങ്ങനെ രണ്ട് പേരുകളുണ്ട്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നോക്കൂ. നാലാമത്തത് ഉത്തരം പറയാം. ഒന്നാമത്തെ ചോദ്യം എന്താ? ഹജ്ജും ഉംറയും നിർവഹിക്കാൻ എത്തുന്നത് എവിടെയാണ്? നമ്മൾ ഹജ്ജും ഉംറയൊക്കെ നിർവഹിക്കാൻ നമ്മൾ എവിടെയാണ് എത്തുക? അത് പാഠഭാഗത്ത് അഥവാ ഏഴാമത്തെ പേജിൽ ഏഴാമത്തെ പേജിൽ ആറാമത്തെ വരിയിൽ പറയുന്നുണ്ട്. എന്താണ് പരി ഒന്നാമത്തെ ഒരു പോയിന്റ് ആക്കിയിട്ട് പറയുന്നു, പരിശുദ്ധ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും മുസ്ലിങ്ങൾ എത്തുന്നത് മക്കയിലാണ്. അപ്പോൾ എവിടെയാണ് എത്തുന്നത്? മക്കയിൽ എന്ന ആൻസർ ചെയ്താം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അള്ളാഹുവിനെ ആരാധിക്കാൻ സ്ഥാപിക്കപ്പെട്ട ആദ്യ ഭവനം ഏത്? അള്ളാഹുവിനെ ആരാധിക്കാൻ സ്ഥാപിക്കപ്പെട്ട ആദ്യ ഭവനം അതേതാ? അത് അതേ പേജിൽ തന്നെ പിന്നെ നാലാമത്തെ വരിയിൽ പറയുന്നു, ഏക ഇലാഹായ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനായി ഭൂമിയിൽ ആദ്യമായി സ്ഥാപിക്കപ്പെട്ട വിശുദ്ധ ഭവനമാണ് കഅബ എന്നല്ല പറയുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ ആൻസർ? കഅബ എന്ന് എഴുതാം. കഅബ അല്ലെങ്കിൽ കഅബ ഷെരീഫ് എന്നൊക്കെ എഴുതാം. മൂന്നാമത്തത് മാ ഉ സംസം ഉറവയെടുത്തത് എവിടെ നിന്ന്? മാ ഉ സംസം ഉറവെടുത്തത് എവിടെ എവിടെ നിന്നാണ്? നമ്മൾ ആ പാഠത്തിൻ്റെ എട്ടാമത്തെ പേജിൽ അവസാനത്തേൻ്റെ തൊട്ട് മുമ്പത്തെ പോയിൻ്റ് അത് പറയുന്നു, അന്ന് ദാഹജലത്തിനായി ഇസ്മായിൽ അലൈഹിസ്സലാം കരഞ്ഞു കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് ഉറവെടുത്ത ഉറവയെടുത്ത പുണ്യജലമാണ് മാ ഉ സംസം. അപ്പോൾ എന്താ നമ്മൾ ആൻസർ ചെയ്താ? ഇസ്മായിൽ അലൈഹിസ്സലാം ഇസ്മായിൽ അലൈഹിസ്സലാം കരഞ്ഞു കരഞ്ഞു കാലിട്ടടിച്ച കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് എന്നെഴുതിയാൽ മതി. അവിടുന്നാണ് മാഉ സംസം ഉറവെടുത്തത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.